കേരളം ചൂരൽമലയിലെ ഒരു അതിഭീകരമായിട്ടുള്ള ദുരന്തത്തിൽ പെട്ടു നിൽക്കുമ്പോൾ തെറ്റായ കണക്കുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിനോട് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു സമീപനം എടുക്കാനാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നത്. അതിൻ്റെ ഒരു അവസാനത്തെ സൂചനയാണ് ഇപ്പോൾ 132 കോടി 61 ലക്ഷത്തിലധികം വരുന്ന സംഖ്യ കാണിച്ചുകൊണ്ട് കേരളത്തിന് ഈ ഘട്ടത്തിൽ അയച്ചിട്ടുള്ള കത്ത്. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കേരളം നേരത്തെ വെച്ചിട്ടുള്ള ഒരാശയമാണ്, ഇത്തരം ഘട്ടങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സേവനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംഖ്യ ചെലവഴിക്കുമ്പോൾ അത് അതത് ഘട്ടത്തിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഖ്യയാണ് എന്ന് കേരളം പറഞ്ഞിട്ടുള്ളതാണ്. ദീർഘമായി കേരളം എടുക്കുന്ന നിലപാടും അതാണ്. ഇപ്പോൾ കേരളത്തിന് ഈ ദുരന്തത്തിൽ ആവശ്യമായ പണം അഡീഷണൽ അസിസ്റ്റൻസായി ആവശ്യപ്പെട്ട ഘട്ടത്തിൽ ആ തുക നൽകാതെ നിലവിലുള്ള കേരളത്തിൽ ബാക്കിയുള്ള SDRFലെ സംഖ്യയിലെ 50% വീണ്ടും കേരളത്തിന് തന്നെ അനുവദിക്കുക എന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു നിലപാടാണ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് എടുത്തത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ആ SDRF സംഖ്യയിൽ നിന്ന് ഇത് കൊടുക്കണം എന്ന് ആവശ്യമുന്നയിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ അതൊരു ഗുണകരമായ കാര്യമല്ല. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്കോ നൽകുന്ന സംഖ്യ അത് ഒരു വർഷം കഴിഞ്ഞാലോ ഒരു കാലം കഴിഞ്ഞാലോ തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല. അതിൻ്റെ കാരണം അത് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റ് അനുസരിച്ച് ആവശ്യമായ ഘട്ടത്തിൽ വിതരണം ചെയ്യേണ്ടതാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം കോടതി മുമ്പാകെ കേരളം പറഞ്ഞു 638 കോടി 50 ലക്ഷം രൂപ കേരളത്തിന് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കോടതിയുടെ ഭാഗമായിട്ടുള്ള അമിക്കസ് ക്യൂറിമാരും അത് പൊതുവായി അംഗീകരിച്ച് കേന്ദ്രത്തിനോട് പറഞ്ഞത് കേരളത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് കൂടി പരിശോധിച്ചിട്ട് വേണം സംഖ്യയാകാൻ. സംഖ്യയിലെ തുകയെക്കുറിച്ചുള്ള തർക്കമല്ല ഇവിടെ. ആ തുകയെക്കുറിച്ചുള്ള തർക്കം നമ്മുടെ മുമ്പിലില്ല. കാരണം Controller and Auditor General audit നടത്തുന്നൊരു ഫണ്ടിനെ കുറിച്ച് നാം പരസ്പരം വ്യത്യസ്തമായ വിധത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ ദുരന്തത്തിനോട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം എന്താണ്, അക്കാര്യത്തിലാണ് പ്രശ്നം. കേരളം കഴിഞ്ഞ 4 മാസക്കാലമായി മുമ്പാകെ വെച്ചിട്ടുള്ള L3 എന്ന അതിതീവ്ര ദുരന്തത്തിൻ്റെ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിഭീകരമായിട്ടുള്ള ആ ദുരന്തത്തിൽ സെക്ഷൻ 13 പ്രകാരം കടങ്ങൾ എഴുതി തള്ളണം എന്ന കേരളത്തിൻ്റെ ആവശ്യം നിയമപരമായി ഒരു പ്രയാസവുമില്ലാത്ത ഘട്ടത്തിൽ അത് ആ സംഖ്യ അനുവദിച്ചു കിട്ടിയില്ല.